പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നിപ്പ പോലെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന നേരത്ത് ഒരു കഥ കേൾക്കൂ. പഴം തീനികൾ. മോനെ, ആ പഴങ്ങൾ തിന്നരുത്, സൂക്ഷിക്കണം, ചില്ലു അണ്ണാനോട് മരക്കൊമ്പിലിരുന്ന കുരങ്ങച്ചൻ പറഞ്ഞു. പഴങ്ങളെല്ലാം ചേട്ടന് തന്നെ തിന്നാനുള്ള സൂത്രമല്ലേ? എനിക്ക് മനസ്സിലായി. അണ്ണാൻ കുഞ്ഞു ചോദിച്ചു. അയ്യോ അല്ല, ഈ മരങ്ങളിൽ രാത്രി സമയത്ത് വവ്വാലുകൾ വന്നു കൂടുന്നുണ്ട്. അവ സ്പർശിച്ച പഴങ്ങൾ തിന്നാൽ മഹാവ്യാധി വരുമെന്ന് കേട്ടു. അയ്യോ മോനെ, അരുതരുതേ, അടുത്തുപോലും ചെല്ലരുതേ, വാവലു തൊട്ട പഴങ്ങളെ തൊട്ടുപോയാൽ പ്രശ്നമായി. അണ്ണാൻകുട്ടൻ നിരാശയോടെ അവിടെ നിന്ന് പോയി. ഹായ് വാഴപ്പൂന്തേൻ! വിളഞ്ഞുകിടക്കുന്ന വാഴപ്പഴങ്ങളിലെ തേൻ കുടിക്കാൻ കൊതിയോടെ ഓടിയെത്തിയ കൂട്ടുകാരി തത്തകളെ തത്ത മുത്തശ്ശി വിലക്കി. മക്കളെ, വാഴത്തൈ തൊട്ടിടല്ലേ, വാഴത്തേൻ ഒട്ടും കുടിച്ചിടല്ലേ, രോഗം പരത്തൂമണുക്കളുമായി വവ്വാലിൻ കൂട്ടം പറന്നിടുന്നു. ഭീകരമായ രോഗം പരത്തുന്ന അണുക്കൾ വഹിച്ചുകൊണ്ട് പഴന്തീനി വവ്വാലുകൾ നടക്കുന്നുണ്ട്. അവ തൊട്ട പഴങ്ങൾ തിന്നരുത്, തേൻ കുടിക്കരുത്. അയ്യോ, നമ്മളിപ്പോൾ എന്തു ചെയ്യും? വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളിലെ കതിരുകൾ കൊത്താൻ നിങ്ങൾ മടിക്കണ്ട. വവ്വാലുകളില്ലാത്ത പ്രദേശങ്ങളിലെ പഴങ്ങളും ധൈര്യമായിട്ട് കഴിക്കാം. അണ്ണാൻ കുഞ്ഞുങ്ങളോടും തത്ത മുത്തശ്ശി പറഞ്ഞു. വവ്വാലുകളുടെ താവളമില്ലാത്ത പ്രദേശങ്ങളിലെ പഴങ്ങൾ കഴിച്ചോളൂ. അവ കഴിക്കുമ്പോഴും നല്ലോണം കഴുകണം കേട്ടോ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ശരിയാണ്, രോഗം വരാതിരിക്കാൻ വൃത്തിയാണ് പ്രധാനം. അഥവാ രോഗം വന്നാലോ മറ്റുള്ളവരോട് സമ്പർക്കമില്ലാതെ ഒറ്റയ്ക്കിരിക്കണം, കൃത്യമായി മരുന്ന് കഴിക്കണം. അവിടെ എത്തിയ മൂങ്ങ വൈദ്യൻ പറഞ്ഞു. ഞാൻ രാത്രി കാവലിരുന്നോളാം. വവ്വാലുകൾ വന്നുകൂടുന്ന മരങ്ങൾ എനിക്കറിയാം. അതിനരികിലേക്ക് ആരും പോകരുത്. അയ്യോ, വവ്വാലുകൾ ഇത്ര ഭീകരജീവികളാണല്ലേ? ഏയ്, എല്ലാ വവ്വാലുകളെയും പേടിക്കണ്ട. പഴന്തീനി വവ്വാലുകളാണ് രോഗം പരത്തുന്നത്. എന്നാലും മറ്റു ജീവികൾ കടിച്ച ഒരു പഴവും തൽക്കാലം നാം കഴിക്കണ്ട. ശരി വൈദ്യരപ്പൂപ്പ. തത്തകളും അണ്ണാന്മാരും സമ്മതിച്ചു.